ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റമൂലി കർഷകൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഞാനെല്ലാ വീഡിയോസും എൻ്റെ കൂട്ടുകാരെ വീഡിയോ തന്നെയാണ് ചെയ്യാറ്. പുറത്തങ്ങനെ പോയി ചെയ്തൊന്നും തുടങ്ങിയിട്ടില്ല. എൻ്റെ കൂട്ടുകാരൻ ഉല്ലാസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഉല്ലാസിൻ്റെ വീട്ടിൽ അവനൊരു ഹോബിയായിട്ട് ഒരുപാട് നാടനും ക്രോസുകളായ പ്രാവുകളെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പണ്ടൊക്കെ എടുത്ത് പണ്ടെടുത്ത് വെച്ചിരുന്നൊരു വീഡിയോ ആണ്. പണ്ടെന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അപ്പോൾ അത് സ്ലോ മോഷനിലാണ് മ്യൂസിക്കൊക്കെ ഇട്ട് കളറാക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ നമ്മളെ കോപ്പിറൈറ്റ് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം കിട്ടുമോ എന്നുള്ളൊരു പേടി കാരണം ഞാൻ മ്യൂസിക് ഇടാത്തത്. അക്കൗണ്ട് ഒഫീഷ്യലായിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മ്യൂസിക്കൊക്കെ ഇട്ട് അടിപൊളിയാക്കി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലോ മോഷനിൽ ആദ്യം എടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ജസ്റ്റ് എടുത്ത് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ശരിക്കും ഉല്ലാസിൻ്റെ പ്രാവുകൾ എത്രത്തോളം ഉണ്ട്, എങ്ങനെയാണ് അവൻ വളർത്തുന്നത്, എത്രത്തോളം ഇണക്കുണ്ടെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ അവിടെ തീറ്റിട്ട് കൊടുക്കുന്ന ടൈമായിരുന്നു. കറക്റ്റ് ടൈമിലാണ് ഞാൻ എത്തിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇപ്പോൾ കണ്ട ഞാൻ ക്യാമറ തൊട്ടടുത്ത് വെച്ചിട്ടാണ് എടുക്കണത്. അതായത് തൊട്ടടുത്ത് വെച്ചിട്ടാണ്, ക്യാമറ അല്ല മൊബൈൽ, മൊബൈൽ ക്യാമറ. അപ്പോൾ അത് ഇത്രയും അത്രയും ഫ്രണ്ടിലാണ് ക്യാമറ അവിടെ ഉണ്ടെന്നുള്ളൊരു ഇതുപോലും ഇല്ല. അത്രക്കും ഫ്രണ്ട്ലി ആയിട്ടാണ് അവറ്റിങ്ങ നമ്മളോടൊക്കെ പെരുമാറുന്നത്. നമ്മളോട് നല്ല ആര് വന്നാലും അത്രയും ഇണക്കത്തിലാണ് അവൻ വളർത്തുന്നത്. അവൻ സ്വതവേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ കാണാം, അവൻ ശരിക്കും ഒരു കസാര ഇട്ടെടുത്തിട്ട് കസാര ഇട്ടിട്ട് അതും ഇരുന്നിട്ടാണ് തീറ്റ കൊടുക്കാറ്. അതും ഇരിക്കുമ്പോൾ ശരിക്കും അവനെ വന്ന് തോളിലും തലയിലൊക്കെ ആയിട്ട് വന്നിരുന്ന് കറക്റ്റായിട്ട് മൂടിയ പോലെ ആയിരിക്കും പ്രാവുകളെ കൊണ്ട്. അപ്പം ഇങ്ങനെ ഇരുന്നിട്ടാണ് അവൻ തീറ്റ കൊടുക്കാറ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഇതിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഇവനിത് ജസ്റ്റ് ഒരു ഹോബിയായിട്ട് ചെയ്യുന്നതാണ്. ഇത് അതായത് ആ കൂടിൽ ഓവറായിട്ട് നിറയുമ്പോൾ ആരെങ്കിലും ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ സെയിൽ ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് ഒരു ബിസിനസ് മാത്രമായിട്ടല്ല അവൻ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ കാണാറുണ്ട്. അപ്പോൾ സ്ലോ മോഷനിലുള്ള വീഡിയോ പണ്ട് കണ്ടപ്പോഴേ എനിക്ക് അവിടെ പോയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും യൂട്യൂബിൽ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ അപ്പോൾ എല്ലാവർക്കും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ പോയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അവൻ തീറ്റ കൊടുക്കാറ്. പിന്നെ അവൻ ചെറുതായിട്ട് guppy കൃഷിയും ചെയ്യുന്നുണ്ട് കേട്ടോ, ചെറിയ തോതിൽ. അതായത് നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പം ഗപ്പിയൊക്കെ ഒരു ട്രെൻഡായി നിൽക്കണതാണ്, ഗപ്പിയും പ്ലാറ്റിയൊക്കെ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നായിട്ടുള്ളൂ, പക്ഷേ അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൻ്റെ നമ്മളറിയാമല്ലോ, നമ്മളുടെ ആക്രി സാധനങ്ങളൊക്കെ വെക്കുന്ന കടയിൽ നിന്ന് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം എടുത്തിട്ട് എം സിയിൽ വെച്ചിട്ട് അതിൻ്റെ ഹോളൊക്കെ അടച്ച് അതിലാണ് ഇപ്പോൾ മറ്റേ മീനുകളെല്ലാവരും വളർത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും അത് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് ഇതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇത് കണ്ട ഞാൻ പോയിട്ട് തീറ്റിട്ട് കൊടുത്തേണ്ട എൻ്റെ കൈയാണത്. ഞാൻ തീറ്റിട്ട് കൊടുക്കുമ്പോൾ അത്രയും ഫ്രണ്ട്ലിയാണ്. ഇപ്പോൾ ഒരാൾ അടിച്ചു മാറ്റാനൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോകാം. ഇത് ഉല്ലാസിൻ്റെ കൂട്ടുകാരൻ അലനും കൂടിയിട്ട് ചെയ്യുന്നതാണ്. അലൻ്റെ വീട്ടിൽ വേറെ പ്രാവുകളുണ്ട്. നമുക്ക് അലൻ്റെ വീട്ടിൽ ഒരു ദിവസം പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അലനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് അവൻ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയ സെറ്റപ്പൊന്നുമില്ല, പ്രാവുകളെ ഫുൾ അഴിച്ചിട്ടേക്കുക. അവിടെ ഒരു കാക്ക ശല്യവും ഇല്ല, ഒരു പൂച്ച ശല്യവും ഇല്ല. സിമ്പിളായിട്ട് നമുക്ക് പ്രാവിനെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഫുള്ള് കാക്കയും പൂച്ചയാണ്. ഇത് സിമ്പിളായിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ മീനുകൾ ഒരുപാട് വെറൈറ്റി ടൈപ്പ് മീനുകളുണ്ട്. അപ്പോൾ ഈ മീനെ guppy മിക്കവർക്കും അറിയുന്നതാണ്. വൈറ്റ് ടെക്സിഡോ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഐറ്റമാണ് ഗപ്പിരെ. ഇതൊരുപാടുണ്ട് കേട്ടോ. ഞാൻ മൊബൈലായതുകൊണ്ട് ക്ലിയർ ഇല്ലാത്ത കാരണം. ഇതിന് റെഡ് ടോപ്പ്, റെഡ് ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാറ്റി. ഇത് മൊബൈലിലായതുകൊണ്ടേ വെള്ളത്തിലെടുക്കുമ്പോൾ എൻ്റെ മുഖം തന്നെയാണ് കാണുന്നത്, വെയിലിൻ്റെ നിഴലടിച്ചിട്ട്. അപ്പം ഞാൻ വലയിൽ കോരിയിട്ട് എടുത്താലാണ് കുറച്ച് കിട്ടിയത്. പിന്നെ ഇത് പറഞ്ഞാൽ മെറ്റാലിക് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം ഗപ്പിന്. ഇതും ഒരുപാടുണ്ട്, ഒരു ഫ്രിഡ്ജ് നിറയെ അതിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരൻ തന്നെ കുട്ടി കൊടുക്കും. ഇത് എലിഫൻറ്റ് ഇയർ, നല്ല പ്രചാരത്തിലുള്ള നല്ലൊരു ഗപ്പിന്. ഇതും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ guppy കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഗപ്പികളും മറ്റേ നാടൻ പ്രാവിനൊക്കെ അവന് ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല, എന്നാലും അവൻ്റെ കയ്യിൽ ആ ടാങ്കിലും ആ കൂടിൻ്റെ ഉള്ളിലൊക്കെ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി അവൻ സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടാങ്കിലിട്ടാണ് വളർത്തുന്നത്. ടാങ്കല്ല, അതായത് നമ്മളെ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് പൊളിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മറ്റേ മെറ്റൽ ഭാഗങ്ങളൊക്കെ അവർ ഇരുമ്പൊലൊക്കെ വെക്കും, ബാക്കി സാധനം നമുക്ക് വില കുറവിൽ കിട്ടും. അപ്പം ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു സാധനങ്ങൾ വന്നിട്ട് കുട്ടികളെ പിടിക്കാണ്ടിരിക്കാനും പിന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള തീറ്റയും വെള്ളത്തിന് തണവ് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അവറ്റങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുക്കാനുള്ള എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ അവ ആ ഭാഗത്ത് ചണ്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ പൈപ്പ് വെക്കുമ്പോൾ. അപ്പോൾ അവിടെ വന്നിട്ട് തീറ്റ തിന്നും. അപ്പോൾ അതിന് വേണ്ടി സെറ്റപ്പാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് guppy വളർത്തുന്ന മിക്കവർക്കും കണ്ടും അറിഞ്ഞിട്ടുള്ളൊരു സംഭവമായിരിക്കും ഇങ്ങനെ തീറ്റ കൊടുക്കുന്ന രീതിയും. അപ്പോൾ ഇതിൽ ഞാൻ ഉല്ലാസിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആവശ്യമുണ്ടെങ്കിൽ ഗപ്പിയോ അല്ലെങ്കിൽ നാടൻ പ്രാവിനൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനായിട്ട് ബന്ധപ്പെടാം. പിന്നെ എൻ്റെ ചാനൽ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, പിന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ചെയ്യുന്നവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഒരു മൊബൈലിൽ പകർത്തിയ വീഡിയോ ആണെന്ന് അറിഞ്ഞിട്ടും ഇത്ര നേരം എന്നെ കണ്ടും കേട്ടും സഹിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.